July 15 മുതൽ യൂട്യൂബിൽ ജോലി ചെയ്യുന്ന യൂട്യൂബ് കണ്ടന്റർമാർക്ക് പണി കിട്ടാൻ പോകുന്നു. ഇനി ഈസിയായിട്ട് യൂട്യൂബിൽ പണം എടുക്കാൻ പറ്റില്ല. യൂട്യൂബിൽ പണം എടുക്കണമെങ്കിൽ അതുപോലെ കഷ്ടപ്പെടണം. കാരണം ഇനി കോപ്പി കണ്ടന്റൊന്നും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അത് പണ്ടും പറ്റില്ലായിരുന്നു. എന്നാലും AI പോലത്തെ ക്രിയേറ്റിംഗ് ഒന്നും ഇനി പറ്റില്ല. അതുപോലെ ഈ ട്രോൾ വീഡിയോ ഒന്നും ഇനി നമ്മുടെ ഈ കഴിവില്ലാണ്ട് പറ്റില്ല. മൂവീസ് കട്ട് ചെയ്തെടുത്ത ഇത് വീഡിയോസും അതുപോലെ നമ്മുടെ സ്വന്തം കണ്ടന്റായിരിക്കണം. കൂടാതെ ഹ്യൂമൻ ടച്ച് വേണം. നമ്മൾ ഏത് കണ്ടന്റ് എടുത്താലും ഹ്യൂമൻ ടച്ച് വേണം. അത് വീഡിയോ ഇപ്പോൾ വേറെ ഒരാളുടെ വീഡിയോയിൽ നമ്മളിങ്ങനെ മുഖം കാണിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. നമ്മുടെ വോയിസോ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസോ എന്തെങ്കിലും നമ്മുടേതായ കണ്ടന്റ് അതിൻ്റെ ഉള്ളിൽ ഉൾപ്പെടുത്തണം. പിന്നെ റിപ്പീറ്റ് കണ്ടന്റൊന്നും പറ്റില്ല. ആനയെ കുളിപ്പിച്ചു, അത് കഴിഞ്ഞ് ആന തടി പിടിച്ചു, അങ്ങനത്തെ റിപ്പീറ്റ് കണ്ടന്റൊന്നും പറ്റില്ല. പിന്നെ 4000 പബ്ലിക് വാച്ചിങ് ടൈം തന്നെ വേണം. പൈസ കൊടുത്ത് വാച്ചിങ് ടൈം റോബോട്ടിക് ആക്കിയാലും യൂട്യൂബ് അത് monetisation കട്ടാക്കും. പിന്നെ AI പോലത്തെ കണ്ടന്റ് യൂസ് ചെയ്താലും ലിമിറ്റ് വെച്ചു. AI പോലത്തെ കണ്ടന്റ് വെച്ചാലും നമ്മുടെ വോയിസില്ല ഇനി ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ AI content ചെയ്യാം, പക്ഷെ നമ്മുടെ വോയിസ് ഇങ്ങനെ അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തണം. പിന്നെ കോപ്പി റൈറ്റ് കണ്ടന്റൊന്നും യൂസ് ചെയ്യരുത്. പിന്നെ കൂടുതലായിട്ട് കണ്ടന്റ് കോപ്പി അടിക്കരുത്. എന്ന് വെച്ചാൽ നമുക്ക് ആശയം എടുക്കാം, പക്ഷെ നമ്മുടേതായ രീതിക്ക് അത് നമ്മുടെ നിങ്ങളുടെ ഉൾപ്പെടുത്തി നമ്മുടേതായ രീതിക്ക് അവതരിപ്പിക്കണം. അല്ലാണ്ട് കുറേ വീഡിയോ എടുത്തു കൂട്ടി എവിടെ നിന്നോ കുറേ വീഡിയോ എടുത്തു കൂട്ടി യോജിപ്പിച്ചു, അങ്ങനെയൊന്നും ഇനി monetisation കട്ടാവും. അത് ഈ 15 തൊട്ട് 15-ാം തീയതി ഒഫീഷ്യലായിട്ട് യൂട്യൂബ് തന്നെ അറിയിച്ച കാര്യമാണ്. പ്രത്യേകിച്ച് AI video ചെയ്യുന്നവർ, അങ്ങനെ പിന്നെ ഈ ലോസ്റ്റ് വീഡിയോ ചെയ്യുന്നവർ, അങ്ങനെയുള്ളവർക്കാണ് പണി കിട്ടാൻ പോകുന്നത്. പിന്നെ ന്യൂസ് ചാനലിനൊന്നും വലിയ കുഴപ്പം ഉണ്ടാവാൻ സാധ്യതയില്ല.
നമ്മുടെ സ്വന്തം കണ്ടന്റ്, അല്ലാണ്ട് ഇനി കോപ്പി അടിച്ച് അവിടെ നിന്ന് ഇവിടെ നിന്ന് എടുത്ത വീഡിയോ കൂട്ടി യോജിപ്പിച്ച് ഈ സൈഡ് യൂട്യൂബ് ചാനലൊക്കെ ഇല്ലേ, പിക്ചറൊക്കെ ഡൗൺലോഡ് ചെയ്ത് പാട്ടൊക്കെ കയറ്റി അങ്ങനത്തെ യൂട്യൂബ് ചാനൽ ഈ monetisation കിട്ടിയാൽ അത് കട്ടായി പോകും. പിന്നെ ആ ചാനലൊക്കെ യൂട്യൂബ് തള്ളിക്കളയും. എന്തായാലും ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. എന്താണെന്ന് നമുക്ക് കറക്റ്റായിട്ട് ഇത് കിട്ടിയില്ലെങ്കിലും ഒന്നും പറഞ്ഞില്ലെങ്കിലും നിയമങ്ങളൊക്കെ ഇതൊക്കെ തന്നെയാണ്. പക്ഷെ എന്ത് സംഭവിക്കും എന്ന് നമുക്ക് 15-ാം തീയതി കാത്തിരുന്ന് കാണാം, July 15. അപ്പോൾ എന്തായാലും ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.